അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പതിനൊന്ന് ശിഷ്യന്മാരായി തീർന്നു. പന്ത്രണ്ട് പേരിൽ ഒരാൾ നഷ്ടപ്പെടുക. അതേപോലെ വാസ്തവത്തിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം പ്രാർത്ഥിക്കാൻ പറ്റാത്തതാണ് നഷ്ടം. അല്ലെ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു കർത്തൃ ശുശ്രൂഷകൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ ഈ വചനം പറയാൻ പറ്റാതെ വരുന്നതായിരിക്കും. എനിക്ക് ഈ ശുശ്രൂഷ ചെയ്യാൻ പറ്റാതെ വരുന്നതായിരിക്കും. അതിനപ്പുറത്ത് എന്ത് ദുരന്തമുള്ളത്? മറ്റൊന്നിനും ഒരുപക്ഷെ എന്നെ സങ്കടപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഇതിന് എന്നെ ദുഃഖിപ്പിക്കാൻ പറ്റിയെന്ന് വരും. ദുഃഖിപ്പിക്കാൻ പറ്റും. കാരണം അവൻ്റെ കൂടെ ഇരിക്കുന്നതിലും വലിയൊരു ഭാഗ്യമോ അവൻ്റെ ശുശ്രൂഷ ചെയ്യുന്നതിലും വലിയ ഒരു ആനന്ദമോ മറ്റെന്തിലാ ഉള്ളത്? നോക്കിയേ, നൂറ്റി ഇരുപതോളം ശിഷ്യന്മാരിയ്ക്കുമ്പോൾ കൂട്ടത്തിലിരിക്കുന്ന ഒരുത്തിനെ പറ്റിയ ഇന്ന് തിരുവചനം പറയുന്നത്. അപ്പോസ്തല നടപടി ഒന്ന് പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപതോളം പേരിരിക്കുക. ആ കൂട്ടത്തിൽ ഇരിക്കേണ്ടിയിരുന്ന യൂദാസ് സ്കറിയോത്തെ പറ്റിയാണ് പറയുന്നത്. സഹോദരരെ, യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് നേതൃത്വം നൽകിയ യൂദാസിനെ കുറിച്ച് ദാവീദ് വഴി പരിശുദ്ധാത്മാവ് അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. ദൈവമക്കളെ, വല്ലാത്ത വചനഭാഗമാണ്. ഏറ്റവും വലിയ തിന്മ ചെയ്യുന്നതിനെ പറ്റിയും ദൈവത്തിന്റെ വചനത്തിലുണ്ടെന്ന്, അവനും ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടെന്ന്, അവൻ നമ്മിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് ഭാഗഭാഗിത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. അവനെ വിളിച്ചതാ, അവന് കൃപ കൊടുത്തതാ, അവനെ ദൈവം കൈക്ക് പിടിച്ചതാ, അവനെ മാറ്റി നിർത്തിയതാ. എന്നാൽ അവൻ തന്റെ ദുഷ്കർമ്മത്തിന്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി അവൻ തലകുത്തി വീണ് ഉദരം പിളർന്ന് അവന്റെ കുടലെല്ലാം പുറത്തു ചാടി. ജെറൂസലേം നിവാസികൾക്കെല്ലാം ഈ വിവരം അറിയാം. ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിന്റെ വയൽ എന്നർത്ഥമുള്ള ഹക്കൽദാമ എന്ന് വിളിക്കപ്പെട്ടു. ഒരു തീർത്ഥാടന കേന്ദ്രമാകേണ്ടത് ശാപത്തിന്റെ പറമ്പായി, ശവപ്പറമ്പായി മാറുക. ഒരു വല്ലാത്ത ഒരു വിധിവൈപരീത്യം എന്നൊക്കെ പറയാൻ പറ്റുമോ ഇതിനെ? ഒരു വല്ലാത്ത ദുരന്തമല്ലേ ഇത്?
ഒരു തീർത്ഥാടന കേന്ദ്രമാകേണ്ടിയിരുന്ന, അനേകര് സൗഖ്യം പ്രാപിക്കേണ്ട ഇടമായിരുന്നൊരു സ്ഥലം ഒരു ശാപത്തിന്റെ മണ്ണ്, ആർക്കും വേണ്ടാത്ത മണ്ണായി അത് മാറി എന്ന് പറയുമ്പോഴും അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ, ആരും അതിൽ വസിക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ ശുശ്രൂഷയുടെ സ്ഥാനം മറ്റൊരുവൻ ഏറ്റെടുക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നോക്കിയേ ദൈവമക്കളെ, ഒരഭിഷേകമാകാനുള്ള മറക്കല്ല്. നീ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, നീ ഒരു അഭിഷേകത്തിന്റെ ഉറവിടമാണ്. നീ മധുരം പുറപ്പെടുവിക്കേണ്ട കയ്പല്ല നിന്നിൽ നിന്ന് വരേണ്ടത്. നീ ഒരു അഭിമാനത്തിന്റെ കാരണമാണ്, നീ ഒരു അപമാനിതനായി ജീവിക്കാനുള്ളവനല്ല. ഇതാ വെട്ടിമാറ്റപ്പെട്ട ശിഖരം പോലെ ഫലം പുറപ്പെടുവിക്കാത്ത ശിഖരം വെട്ടിമാറ്റപ്പെടുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തല മക്കൾ. ഈ പെന്തക്കോസ്താ നാളിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ അല്പം കൂടെ ഒന്ന് ശ്രദ്ധയോടെ നോക്കിയാൽ, അല്പം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ദുരന്തത്തിലേക്ക് നമ്മൾ വീണു പോവില്ലല്ലോ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ, അങ്ങയുടെ സ്വന്തമാകണം, അങ്ങയുടെ വിശുദ്ധ ഇടമാകണം, അങ്ങയുടെ പ്രിയപ്പെട്ടവരായി ഞങ്ങൾ ജീവിക്കണം. ദൈവമേ, നിരന്തരം അങ്ങയെ സ്തുതിക്കണം എന്നതാണല്ലോ അങ്ങയുടെ പദ്ധതി. അങ്ങിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാൻ ഞങ്ങൾക്കിടവരല്ലേ. രോഗികൾക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി, ഈ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ദൈവമേ ഒരുപാട് വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.